പിണറായി വിജയനെ ഫിനിക്സിനോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം. എം എസ് വിശ്വനാഥൻ മരിച്ചുപോയത് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ പുള്ളി എൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് നിൽക്കുമായിരുന്നു. ഈ സന്ദർഭത്തിൽ എം എസ് വിയെ ഓർക്കുന്നതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. ഈ സെക്രട്ടേറിയറ്റിലെ ഒരു ക്ലറിക്കൽ അസിസ്റ്റൻ്റായിട്ട് വിരമിച്ച് അവിടെ തന്നെ പുനർനിയമനം കിട്ടിയ ഒരു കവി, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, കവിതയും എഴുതും. അദ്ദേഹത്തിൻ്റെ പേര് പൂവത്തൂർ ചിത്രസേനൻ എന്നോ ചിത്രഗുപ്തൻ എന്നോ മറ്റുമാണ്. തിരുവനന്തപുരത്തിനടുത്തുള്ളൊരു സ്ഥലമാണ് പൂവത്തൂർ. ഇദ്ദേഹം ആ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഒരു കവിയായിരുന്നു എന്നാണ് പറയുന്നത്, ആ പൂവത്തൂർ ഭാർഗവൻ. അങ്ങനെ ഭാർഗവൻ മകൻ ചിത്രഗുപ്തൻ അല്ല ചിത്രസേനൻ. ചിത്രസേനൻ സർക്കാർ ലാവണത്തോടൊപ്പം ചെറിയ കവിതകളും ഗാനങ്ങളൊക്കെ എഴുതുന്ന സ്വഭാവക്കാരനാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് നമ്മുടെ മുഖ്യനെ ഒന്ന് പ്രകീർത്തിക്കണം എന്ന് തോന്നി. മാത്രമല്ല, സെക്രട്ടേറിയറ്റിലെ ഈ ഇടതുപക്ഷ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇദ്ദേഹത്തെ സമീപിച്ച്, ചേട്ടാ ഒരു ഗാനം എഴുതി തരാമോ എന്ന്. ഉടനെ തന്നെ പുള്ളി കാൽപ്പായ കടലാസ് എടുത്ത് ഒരു ഫൗണ്ടൻ പേന, ആ ഫൗണ്ടൻ പേനയാണ് ഇനി തൂലിക മഷിയിൽ മുക്കിയതാണോന്നറിയില്ല, ഇല്ലേ മനോഹരമായ കൈപ്പടയിൽ ഒരു ഗാനം എഴുതി കൊടുത്തു. ആ ഗാനമാണ് ഇന്നിപ്പോൾ കേരള സംസ്ഥാനത്തെമ്പാടും എന്താണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കേൾക്കാത്തവർക്ക് വേണ്ടി ഒരു ചെറിയ ഭാഗം ഇപ്പം മഹാനായ മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്. അഖില കേരള ചക്രവർത്തി സഖാവ് പിണറായി വിജയൻ മഹാരാജാവ്. ഈ മഹാരാജാവിനെ എത്ര പ്രകീർത്തിച്ചാലും കവികൾക്ക് മതിയാവില്ല. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള പൂവരണി നമ്പൂരിയാണ് ഇദ്ദേഹത്തെ കാരണഭൂതൻ എന്ന് വിശേഷിപ്പിച്ച് പണ്ട് കൈകൊട്ടിക്കളിക്ക് പാട്ടെഴുതി. ഇതാ ഇപ്പോൾ അതേ ആ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള പൂവത്തൂർ ചിത്രസേനൻ ഇങ്ങനൊരു ഗാനം എഴുതി കൈരളിയെ ധന്യാക്കിയിരിക്കുകയാണ്. ഈ തിരുവനന്തപുരം ജില്ലക്കാരൻ തന്നെയായിരുന്നു പ്രമുഖ ഗാനരചയിതാവ് വരുന്ന പൂവച്ചൽ ഖാദർ. ഇവർ മൂന്നുപേരും പേര് പൂ എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. അതിൽ വേറെ ദുരർത്ഥമൊന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതായാലും പൂവച്ചൽ ഖാദർ നേരത്തെ മരിച്ചത് കൈരളിയുടെ പുണ്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മഹാപാപമായി പോകും. ആ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇതുപോലെ എന്തെങ്കിലും ഒരു കവിത എഴുതുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും ഈ തിരുവനന്തപുരം ജില്ലക്കാരായ കവികൾ, പ്രത്യേകിച്ച് പൂ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ആളുകൾ, ഇതുപോലെയുള്ള കാവ്യങ്ങളൊക്കെ എഴുതുന്നത് വളരെ സഹൃദയ ആഹ്ലാദപ്രദമാണ്, സഹൃദയ ഹൃദയാഹ്ലാദകരമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവരിതുകൊണ്ട് ആ സർക്കാരിൽ നിന്ന് അഞ്ചേകാലും കോപ്പുമൊക്കെ കിട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്നവരായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഈ കവിയെ പോലെയുള്ള കവികൾ ഇനിയും നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ മുഖ്യന് ഇതിനു മുമ്പ് പല പേരുകളും ഉണ്ടായിരുന്നു. ലാവ്ലിൻ വിജയൻ എന്ന് വിളിച്ചിരുന്നവരുണ്ട്. പുള്ളി പണ്ട് വെടിയുണ്ട കൊണ്ട് നടന്നുകൊണ്ട് ബുള്ളറ്റ് വിജയൻ എന്ന് വിളിക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിച്ചവരുണ്ട്, ക്യാപ്റ്റൻ എന്ന് വിളിച്ചവരുണ്ട്, അങ്ങനെ പല പേരും വിളിച്ചവരുണ്ട്. ഏറ്റവും ഒടുവിൽ മാസപ്പടി വിജയൻ എന്നുവരെ അദ്ദേഹത്തിന് വട്ടപ്പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് കാരണഭൂതൻ എന്ന പേര് ചാർത്തി കിട്ടാൻ കാരണഭൂതനായതാരാണ്? പൂവരണി നമ്പൂതിരിയാണ്. ഇപ്പോൾ ദാ ഫിനിക്സ് വിജയൻ എന്ന് ഇദ്ദേഹത്തിന് പേര് വന്നിരിക്കുകയാണ്. ഇനി നാളെ ഏതെങ്കിലും ഫിസിക്സ് അധ്യാപകൻ ഇദ്ദേഹത്തെ ഫിസിക്സിലെ ഒരു വലിയ ആളായിട്ട് ഐൻസ്റ്റീനായിട്ടോ ന്യൂട്ടനായിട്ടൊക്കെ അവതരിപ്പിച്ചാൽ പുള്ളിക്ക് ഫിസിക്സ് വിജയൻ എന്ന് പേരിട്ടു. അങ്ങനെ നിരവധി അനവധി പേരുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ പേര് കേൾപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതൊക്കെ കഴിഞ്ഞാൽ ആൾ നമ്മുടെ പഴയ വിജയേട്ടൻ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. പുള്ളിയുടെ ആ മൂർഖ സ്വഭാവത്തിനോ ആ സ്വരമാധുരിക്കോ അതുമല്ലെങ്കിൽ മധുര മനോഹരമായ സംസാര ശൈലിക്കോ ഒന്നും ഒരു മാറ്റവുമില്ല. പുള്ളിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് കുറച്ച് സ്ത്രീകൾ ഈ ഗാനം ആലപിച്ച് ആ മലയാള ഭാഷയെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും ഒക്കെ പോഷിപ്പിച്ചത്. ഏതായാലും ഇവരുടെ എല്ലാവരുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. സഖാവ് സ്റ്റാലിൻ്റെ കാലത്ത് ഇതുപോലെ തന്നെയായിരുന്നു റഷ്യയിൽ. ആ സ്റ്റാലിനെ പ്രകീർത്തിച്ചുകൊണ്ട് ആളുകൾ നാടകം എഴുതും, സ്കിറ്റ് എഴുതും, വൺ നമ്മുടെ സിനിമയ്ക്ക് തിരക്കഥ എഴുതും, സ്റ്റാലിനെ നായകനാക്കി സിനിമ എടുക്കും. റഷ്യയിലെ പ്രധാനപ്പെട്ട ആറ് നഗരങ്ങൾക്ക് സഖാവ് സ്റ്റാലിൻ്റെ പേര് കൊടുത്തു. എന്ന് മാത്രമല്ല, നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ പുള്ളിയുടെ പ്രതിമകളുണ്ടാക്കി വെച്ചു. ഏറ്റവും വലിയ പ്രതിമ ആ സ്റ്റാലിൻഗ്രാഡിലെ വലിയ യുദ്ധം നടന്ന സ്ഥലത്ത് ആ യുദ്ധ കളത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന കൈ പുറകിൽ കെട്ടിയ സ്റ്റാലിൻ്റെ ഒരു വമ്പിച്ച പ്രതിമയുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാലിൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ക്രൂഷ്ചേവ് എന്ന് പറഞ്ഞൊരു ദുഷ്ടനാണ് റഷ്യയിലെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നത്, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നത്. അദ്ദേഹം ഈ പ്രതിമ എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ഏതായാലും വിജയൻ സഖാവിൻ്റെ പ്രതിമ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള വലിയൊരു പരാധീനതയാണ് ആ തിരുവനന്തപുരത്തും കൊച്ചിയിലും തൃശ്ശൂരും ഒക്കെ ആ ഗംഭീരമായ പ്രതിമകൾ, ഒരു പതിനഞ്ചടി മുപ്പതടിയൊക്കെ ഉയരമുള്ള ഘനഗംഭീരമായ പ്രതിമകളുണ്ടാക്കി വെക്കാനുള്ള സമയം അതിക്രമിച്ചു. സർക്കാരിൻ്റെയും സാംസ്കാരിക വകുപ്പിൻ്റെയൊക്കെ ശ്രദ്ധ ആ ഭാഗത്തേക്ക് തിരിയണം എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. സഖാവ് സജി ചെറിയാൻ ഇതിന് മുൻകൈ എടുക്കും, അല്ലെങ്കിൽ പണപ്പിരിവിൻ്റെ നേതൃത്വം സഖാവ് വാസവൻ ഏറ്റെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബക്കറ്റുമായിട്ട് പോയി പിരിക്കുന്ന ജോലി ഡി വൈ എഫ് ഐക്കാർ ചെയ്തു. പിണറായി വിജയൻ്റെ പ്രതിമാ നിർമ്മാണ ഫണ്ട് എന്ന് പറഞ്ഞൊരു കളക്ഷൻ നടത്താവുന്നതാണ്. ഒരിക്കലും നഷ്ടം വരികയല്ല, ഒരിക്കലും ഒരു കാരണവശാലും പിരിവ് നഷ്ടത്തിൽ കലാശിക്കുകയില്ല. കാരണം മലയാളികൾ, മാർക്സിസ്റ്റുകാർ മാത്രമല്ല, പ്രബുദ്ധ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ, ഇദ്ദേഹത്തിൻ്റെ ഭരണം കൊണ്ട് ഗുണം കിട്ടിയവർ, ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കുന്നവർ, ആ വിധവാ പെൻഷൻ, തൊഴിലില്ലായ്മ വേതനവും വാങ്ങിക്കുന്നവർ, ഇവരൊക്കെ ക്യൂ നിന്നിട്ട് ഈ പ്രതിമാ നിർമ്മാണ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കും. അപ്പോൾ ഇതുപോലുള്ള പാട്ടുകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കും. കോഴിക്കോട് ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് സഖാവ് മുഹമ്മദ് റിയാസിനെ കുറിച്ച് അവിടുത്തെ ചില കവികൾ കെസ്സുപാട്ട് എഴുതുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലുള്ള സ്വദേശ കലാസൃഷ്ടികളും ഉണ്ടാകട്ടെ. ആ അമ്മോശൻ്റെ പ്രതിമ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ മരുമോൻ്റെ ഒരു പ്രതിമ കൂടി ഉണ്ടാക്കുന്ന കാര്യം ആലോചിച്ചാൽ നന്നായിരിക്കും എന്നുകൂടി എനിക്ക് അഭിപ്രായമുണ്ട്. ഏതായാലും അമ്മോശനും മരുമോനുള്ളതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ കഞ്ഞി കുടിച്ച് ജീവിക്കും എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇത് ഇനിയും ഇനിയും മുന്നോട്ട് പോട്ടെ. ഇതുപോലെ നിരവധി നൂറുകണക്കിന് ഗാനങ്ങൾ കൊണ്ട് മലയാള ഭാഷ അനുഗ്രഹീതയാകട്ടെ. പിണറായി സഖാവിൻ്റെ നൂറ് നൂറ് പ്രതിമകൾ കൊണ്ട് വെണ്ണക്കല്ലിലും സിമെൻറ്റിലും പൾപ്പിലും പ്ലാസ്റ്റർ ഓഫ് പാരീസിലൊക്കെ ഉണ്ടാക്കിയ പ്രതിമകൾ, അങ്ങനെ പ്രതിമകൾ കൊണ്ട് Kerala സംസ്ഥാനം സമ്പന്നമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.